ഒരൊറ്റ ഫോൺ കോളിൽ പൊലിഞ്ഞത് ഒരച്ഛന്റെയും അമ്മയുടെയും പത്തൊൻപത് വർഷത്തെ സ്വപ്നങ്ങളാണ്. പ്രിയപുത്രൻ ദേവനന്ദൻ വാഹനാപകടത്തിൽ എന്നേക്കുമായി ഈ ലോകം വിട്ടുപോയിരിക്കുന്നു. ഡോക്ടറായി തങ്ങൾക്കരികിലേക്കെത്തുന്ന പേരക്കുട്ടിയെയാണ് മുത്തച്ഛനും മുത്തശ്ശിയും സ്വപ്നം കണ്ടിരുന്നത്. എന്നാൽ സ്വപ്നങ്ങളെല്ലാം പാതിവഴിയിൽ ഉപേക്ഷിച്ച് ഒടുവിൽ അച്ചു എന്ന ദേവനന്ദനെത്തി അവർക്കരികിലേക്ക്, ഒരു ദുസ്വപ്നം പോലെ. അവധിക്കാലങ്ങളിൽ ഓടിക്കളിച്ച കുടുംബ വീട്ടിലേക്ക് വെള്ളപുതച്ച അച്ചുവിന്റെ ചേതനയേറ്റ ശരീരമെത്തിയപ്പോൾ വിശ്വസിക്കാനാകാതെ ഉറ്റവർ തേങ്ങി. വാക്കുകളും സ്വപ്നങ്ങളും ഇല്ലാതായ നിമിഷമാണത്. എല്ലാവരോടും യാത്ര പറഞ്ഞ ദേവനന്ദൻ കോട്ടയം മറ്റക്കരയിലെ തറവാട്ടിൽ കഴിഞ്ഞ ഓണത്തിന് വന്നു മടങ്ങുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും വാക്കു നൽകി ഇനി ക്രിസ്മസിനെത്താം. ക്രിസ്മസ് എത്തും മുൻപേ ഒടുവിലെ യാത്രയ്ക്കായി ചേതനയേറ്റെത്തിയ ദേവനന്ദന്റെ ചിരിയില്ലാത്ത മുഖം എല്ലാവരുടെയും നെഞ്ചു പിളർക്കുന്ന കാഴ്ചയായി മാറി. ക്രിസ്മസിനെത്തുമ്പോൾ കാണാൻ കാത്തിരുന്ന സഹോദരൻ ദേവദത്തന് ഇത് താങ്ങാനാവുന്നതിനും അപ്പുറമായിരുന്നു. ഈ രംഗം കണ്ടുനിന്നവരെയും കണ്ണീരണിയിച്ചു. ആലപ്പുഴയിൽ അപകടത്തിൽ മരിച്ച കോട്ടയം മറ്റക്കര പൂവക്കുളം അശ്വതി വിലാസം വീട്ടിൽ ബിനുരാജിന്റെയും രഞ്ജിമോളുടെയും ഇളയ മകൻ ദേവനന്ദന്റെ മൃതദേഹം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് വീട്ടിലെത്തിച്ചത്. പോണ്ടിച്ചേരിയിൽ മൂന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിയായ സഹോദരൻ ദേവദത്തൻ വിവരമറിഞ്ഞ് നേരത്തെ വീട്ടിലെത്തിയിരുന്നു. മുപ്പത് വർഷം മുൻപാണ് അച്ഛൻ ബിനുരാജ് മലപ്പുറത്ത് പൂക്കിപ്പറമ്പ് സ്കൂളിൽ ജോലിക്കായി പോയത്. അമ്മ മണിമല പഴയിടം തുണ്ടത്തിൽ രഞ്ജിമോൾ ഇവിടെ സെയിൽ ടാക്സ് ഉദ്യോഗസ്ഥയാണ്. ജനിച്ചത് മറ്റക്കരയിലാണെങ്കിലും ഇവരുടെ രണ്ട് മക്കളുടെയും സ്കൂൾ വിദ്യാഭ്യാസം മലപ്പുറത്തായിരുന്നു. എല്ലാ വിശേഷങ്ങൾക്കും അവധി ആഘോഷങ്ങൾക്കും മുടങ്ങാതെ കുടുംബം നാട്ടിലെത്തിയിരുന്നു. ബന്ധുവീടുകളെല്ലാം സന്ദർശിച്ചായിരുന്നു മടക്കം. കഴിഞ്ഞ ഓണത്തിനാണ് അവസാനമായി നാട്ടിലെത്തി മടങ്ങിയത്. ബിനുരാജിന്റെ സഹോദരൻ പ്രശാന്തും മാതാപിതാക്കളുമാണ് മറ്റക്കരയിലെ വീട്ടിലുള്ളത്. ജോലി കഴിഞ്ഞ് നാട്ടിലെത്തുമ്പോൾ വീട് പണിയുന്നതിന് ഇവർ കുടുംബ വീടിനടുത്ത് സ്ഥലം വാങ്ങിയിരുന്നു. രണ്ടു മക്കളെയും പഠിപ്പിച്ച ഡോക്ടർമാരാക്കുകയായിരുന്നു മാതാപിതാക്കളുടെ സ്വപ്നം. സ്വന്തം ആഗ്രഹവും അതായതുകൊണ്ട് ഇരുവരും നന്നായി പഠിച്ചു. ആലപ്പുഴയിലെ അപകടത്തിൽ മരിച്ച ദേവനന്ദും ജ്യേഷ്ഠൻ ദേവദത്തും ഒന്നു മുതൽ പത്ത് വരെ കോട്ടയ്ക്കൽ പുതുപ്പറമ്പിലെ സേക്രഡ് ഹാർട്ട് സ്കൂളിലാണ് പഠിച്ചത്. ദേവദത്തിനെ പോലെ ദേവാനന്ദും പഠനത്തിൽ മിടുക്കനായിരുന്നുവെന്ന് Sacred Heart principal sister Ansila George പറഞ്ഞു. ഏറ്റവും ഉയർന്ന മാർക്കോടെയാണ് വിജയിച്ചത്. അധ്യാപകർക്ക് പ്രിയങ്കരനായിരുന്നു. ജോലി ആവശ്യത്തിനായി ഇരുപത് വർഷം മുൻപാണ് ദേവനന്ദന്റെ കുടുംബം മലപ്പുറത്ത് താമസമാക്കിയത്. ചെറുപ്പം മുതൽ മുത്തച്ഛൻ നാരായണൻ പിള്ളയ്ക്കും മുത്തശ്ശി തങ്കമ്മയ്ക്കും ഒപ്പമായിരുന്നു ദേവനന്ദന്റെ അവധി ആഘോഷങ്ങൾ. പ്ലസ് ടുവിന് കാഞ്ഞിരപ്പള്ളി ആനക്കല്ല് സെയിന്റ് ആന്റണി സ്കൂളിലായിരുന്നു പഠനം. പോണ്ടിച്ചേരിയിലെ എം ബി ബി എസ് വിദ്യാർത്ഥിയായ ജ്യേഷ്ഠൻ ദേവദത്തിന് പിന്നാലെ ദേവനന്ദനും എം ബി ബി എസ് പ്രവേശനം ലഭിച്ചതിൽ കുടുംബം ഏറെ സന്തോഷത്തിലായിരുന്നു. പഠനത്തിലും ഒന്നാമൻ. മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ കുടുംബാംഗങ്ങളുടെ വിലാപം ഏവരെയും തീരാ ദുഃഖത്തിലാഴ്ത്തി. ഒന്നര മാസമായിട്ടേയുള്ളൂ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് ചേർന്നിട്ട്. ഇവിടെ തന്നെ പഠിച്ച ദേവദത്ത് നീറ്റ് ഓൾ ഇന്ത്യ റാങ്കിങ്ങിൽ നൂറ്റി അറുപത്തിയേഴാമതായിരുന്നു. അച്ഛൻ ബിനുരാജ് സേക്രഡ് ഹാർട്ടിൽ പി ടി എ എക്സിക്യൂട്ടീവ് അംഗവുമായിരുന്നുവെന്ന് പ്രിൻസിപ്പൽ ഓർത്തു പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ അറയ്ക്കൽ A M M U P സ്കൂളിൽ അധ്യാപകനായ ബിനുരാജ് പല സ്ഥലങ്ങളിലായി വാടകയ്ക്ക് താമസിച്ചു. ഏഴു വർഷമായി ചീനംപുത്തൂരിൽ വീട് വാങ്ങി താമസമാക്കിയിട്ട്. അറയ്ക്കൽ സ്കൂളിലെ അധ്യാപകരും ചീനംപുത്തൂരിലെ അയൽവാസികളും ചൊവ്വാഴ്ച പാലാ മറ്റക്കരയിലേക്ക് പോയിരുന്നു. ദേവാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിക്കാൻ ബുധനാഴ്ച സേക്രഡ് ഹാർട്ട് സ്കൂളിൽ അധ്യാപകരും സഹപാഠികളും യോഗം ചേരും. News desk Keralakaumudi.